ആഫ്റ്റർ മാരേജ് ആയിട്ടുള്ള ആൾക്കാർക്കറിയാം ആ ഒരു റെസ്പോൺസിബിലിറ്റീസും കാര്യം. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പി എസ് സി കോച്ചിങ്ങിലോട്ട് വരണം വരണമെന്ന്. പക്ഷേ എനിക്ക് ഫിനാൻഷ്യൽ ക്രൈസിസും എന്താ പറയുക എൻ്റെ റെസ്പോൺസിബിലിറ്റീസും കാരണം എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. എസ്പെഷ്യലി ലേഡീസ് അവരുടെ പഠിത്തം നിർത്തരുത്. ആഫ്റ്റർ മാരേജിന് ശേഷവും മക്കളായതിനു ശേഷവും നമുക്ക് പഠിക്കാം, ജോലിക്ക് ജോലിക്ക് നേടിയെടുക്കാൻ പറ്റും. എൻ്റെ പേര് MINI M S Raj. ഞാനിപ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുകയാണ് ബി എഡ് കോളേജിൽ. ഞാൻ എടുത്തിരിക്കുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ, അതാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ സെപ്റ്റംബർ ഫോർട്ടീൻത്തിന് എനിക്ക് റാങ്ക് ലിസ്റ്റിൽ ഫസ്റ്റായിട്ട് വന്നിട്ടുണ്ട്, physical education teacher U P S Pathanamthitta. അപ്പോൾ ഞാൻ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ഒരിക്കൽ ഞാനിവിടെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇൻ കേസ് ഞാൻ അന്നൊരു എന്താ പറയുക ആ ഒരു ഓഫീസ് സെഷൻ ഞാൻ മാറിയാണ് ആ ക്ലാസ്സിലോട്ട് ഞാൻ ചെല്ലുന്നത്. പക്ഷേ ആ ക്ലാസ്സിൻ്റെ പുറത്തു നിന്ന് ഞാൻ ആ ഒരു ക്ലാസ് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ക്ലാസ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതെനിക്കൊരു ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ, മോട്ടിവേഷൻ ആയിരുന്നു. ആ ക്ലാസ് ഞാൻ പോയി ആ ക്ലാസ് പുറത്തു നിന്ന് ഞാൻ കേട്ടതിന് ശേഷം ഇൻസ്പിറേഷൻ, ഒരു മോഹം എനിക്ക് മനസ്സിൽ തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ടൂ തൗസൻഡ് നയൻറ്റീനിൽ വീണ്ടും ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് അഡ്മിഷൻ എടുക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡാണ് പറയുന്നത് ആഫ്റ്റർ മാരേജ് പോയി പഠിച്ചോ, ആഗ്രഹം പോലെ പോയി പഠിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പഠിക്കാൻ പോകുന്നു. വീണ്ടും ഒരു രണ്ടാഴ്ചയോളം എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. പിന്നെയും ബ്രേക്ക് വരികയാണ്. പക്ഷെ ആ രണ്ടാഴ്ചത്തെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ടീച്ചേഴ്സിൻ്റെയൊക്കെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആഫ്റ്റർ മാരേജ് ആയിട്ടുള്ള ആൾക്കാർക്കറിയാം, ആ ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും മോട്ടിവേഷനാണ്, പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് അത്രയും അവരിൽ നിന്ന് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ആ പഠിക്കാൻ തുടങ്ങിയ ഒരു ബ്രേക്ക് വരെയാണ്. വീണ്ടും ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഞാൻ തിരിച്ചു വരികയാണ്. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഞാൻ വരുന്നുണ്ട്. ജനുവരി ഫിഫ്ത്തിന് ഞാൻ ജോയിൻ ചെയ്യുന്നു. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ക്ലാസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. റെഗുലറാണ്, ഞാൻ അങ്ങനെ ഇറഗുലർ ആകാറില്ല. അങ്ങനെ ആകാൻ ഇവിടുത്തെ ടീച്ചേഴ്സ് നമ്മളെ സമ്മതിക്കാറില്ല. നമ്മളൊക്കെ അത്രയും മോട്ടിവേഷൻ, അത്രയും സ്ട്രിക്റ്റ് ആയിട്ടാണ് ഇവിടുത്തെ ക്ലാസ്സും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. ഇവിടുത്തെ എക്സാംസ് ആയാലും നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. അത്രയും നമ്മളെ അവർ അത്രയും ഡെഡിക്കേറ്റഡ് ആണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പഠിപ്പിത്തം മാത്രമല്ല, നമുക്ക് അത്രയും ഇൻസ്പിറേഷൻ അവർ നമുക്ക് തരണുണ്ട്. നമ്മളെ എങ്ങനെയെങ്കിലും എത്തിക്കണം. ഞാൻ മോർണിംഗ് ബാച്ചിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. മോർണിംഗ് സിക്സ് ഫോർട്ടി ഫൈവിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും, എക്സാം ഒക്കെ സ്റ്റാർട്ട് ചെയ്യും, ഞങ്ങൾ വരും. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ ഒരു മോർണിംഗ് ബാച്ചിൽ വരുന്ന കുട്ടിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനേറ്റവും സഹായിച്ചത് ഇവിടുത്തെ ടീച്ചിങ്ങും ആ ഒരു കോച്ചിങ് ഫെസിലിറ്റീസും തന്നെയായിരുന്നു. അതിന് ഞാൻ ഈ ടാലൻറ്റ് അക്കാഡമിയോട്, ഗിരീഷ് സാറിനോട് പ്രത്യേകം ഞാൻ ഈ അവസരം നന്ദി രേഖപ്പെടുത്തുവാണ്. എസ്പെഷ്യലി എൻ്റെ ഫാമിലി, പിന്നെ ബാക്ക് സപ്പോർട്ടായിട്ട് നിന്നത് എസ്പെഷ്യലി എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ഹസ്ബൻഡാണ് എന്നോട് പഠിക്കാൻ പോകാനും ബാക്കിയുള്ള എല്ലാ ക്രമീകരണങ്ങളും എനിക്ക് ചെയ്തു തന്നത്. രണ്ട് കുഞ്ഞുങ്ങളായ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഫാമിലി സപ്പോർട്ട് തന്നെയായിരുന്നു. എസ്പെഷ്യലി ലേഡീസ് അവരുടെ പഠിത്തം നിർത്തരുത്. ആഫ്റ്റർ മാരേജിന് ശേഷവും മക്കളായതിനു ശേഷവും നമുക്ക് പഠിക്കാം, ജോലിക്ക് ജോലിക്ക് നേടിയെടുക്കാൻ പറ്റും. Thank you so much.